നമസ്കാരം മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്ത് നിന്നും നടി വിട്ടു നിൽക്കുന്നത് ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത് ഇന്ന് ഒരുപാട് സ്ത്രീകൾക്കായി ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് രണ്ടാം വരവിൽ തമിഴിലും മരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറിയ ചിത്രങ്ങളുമായ തിരക്കിലാണ് ചെറുപ്രായത്തിൽ സിനിമയിലെത്തിയതാണ് മഞ്ജു ചെറുപ്പം മുതലേ നൃത്തരംഗത്ത് സജീവമായിരുന്നു മകളുടെ കലാജീവിതത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുത്തിരുന്ന മാതാപിതാക്കൾ സ്ഥലം മാറ്റത്തിലെല്ലാം ഉറപ്പിച്ചതും ഈ സൗകര്യമായിരുന്നു അച്ഛന്റെ ഉപദേശം ഇന്നും അതേപോലെ പാലിക്കുന്നുണ്ട് മകൾ ബിഗ് സ്ക്രീനിലെ തിരക്കുകൾക്കിടയിലും കാലിൽ ചിലങ്കാണിയാൻ സമയം കണ്ടെത്താറുണ്ട് ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നപ്പോൾ തിരിച്ചുവരവിന് നിമിത്തമായത് നൃത്തമായിരുന്നു ഗുരുവായൂരിലെ നൃത്ത പരിപാടി ആസ്വദിക്കാൻ സിനിമാ ലോകത്തുള്ളവരും എത്തിയിരുന്നു ഏത് സിനിമയിലേക്ക് തിരികെ വന്നോടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി ആയിരുന്നു ഹവോൾഡ് അറിയൂ റോഷൻ ആൻഡ്രോ സംവിധാനം ചെയ്ത ചിത്രത്തിന് ഗംഭീര സ്വീകാര്യതയായിരുന്നു ലഭിച്ചത് രണ്ടാം വരവിൽ തികച്ചും വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളായിരുന്നു മഞ്ജുവിനെ തേടിയെത്തിയത് ഇപ്പോഴാണ് താൻ സെലക്ടീവ് ആയതെന്ന് താരം തുറന്നു സമ്മതിച്ചിരുന്നു കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട് സ്വന്ത സഹചാരികളെല്ലാം പ്രേക്ഷകർക്ക് പരിചിതരാണ് മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയാണ് മഞ്ജു പങ്കുവയ്ക്കാറുള്ളത് അത്തരത്തിൽ രസകരമായ ഒരു വീഡിയോ ാണ് ഒടുവിലായി പങ്കുവച്ചത് മഞ്ജു നടന്നു നീങ്ങുമ്പോൾ കൂടെ തന്നെയായി ലഗേജ് നീങ്ങി വരുന്നതാണ് വീഡിയോയിലുള്ളത് ഫോൺ നോക്കുന്നതിനിടയിൽ ഒരു കൈ വെച്ച് ലഗേജ് പിടിച്ചു ചിരിക്കുകയായിരുന്നു താരം മൂന്നര ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത് നിരവധി പേരാണ് അഭിപ്രായം രേഖപ്പെടുത്തിയത് എന്നെ പോലെ തന്നെ യാത്ര ചെയ്യാൻ തൻ എന്റെ ബാഗും എക്സൈറ്റഡ് ആണെന്നായിരുന്നു മഞ്ജു കുറിച്ചത് യാത്രക്കിടെ എയർപോർട്ടിൽ നിന്നും പകർത്തിയ വീഡിയോയാണ് ഇതെന്നും താരം വ്യക്തമാക്കിയിരുന്നു എന്റെ പെട്ടിയും ഇതുപോലെ തന്നെയാണെന്നായിരുന്നു വിജയ് യേശുദാസിന്റെ കമന്റ് ഭാഗ്യവതി എന്നായിരുന്നു രമേശ് പിശാരടി പറഞ്ഞത് ബട്ട് ഹൗ എന്നായിരുന്നു ബിജുവിന്റെ പ്രതികരണം സെലിബ്രിറ്റികൾക്ക് മാത്രമല്ല സാധാരണക്കാർക്കും മഞ്ജു റിപ്ലൈ നൽകിയിട്ടുണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമായി വന്ന റിപ്ലൈ കണ്ട ആരാധകരും ആശ്ചര്യത്തിലാണ് ഇത് മഞ്ജു തന്നെയാണോ നൽകുന്നത് അക്കൌണ്ട് ഹാക്ക് ചെയ്താണോ എന്നാണ് ചിലരുടെ സംശയം ഒന്നോ രണ്ട് കമന്റുകൾക്കല്ല എല്ലാ കമന്റുകൾക്കും മറുപടി വന്നതാണ് ആരാധകർ ആശയക്കുഴപ്പത്തിലാക്കിയത് മകൾ മീനാക്ഷിയാണ് മഞ്ജുവിന്റെ ഈ മാറ്റത്തിന് കാരണം എന്ന സംശയങ്ങളുമുണ്ട് ഇടയിൽ സന്തോഷവും അതുപോലെ ആശ്ചര്യവും എന്നാണ് കമന്റുകൾ മഞ്ജു വാര്യർ ദിലീപ് ദമ്പതിമാരുടെ മകൾ മീനാക്ഷി ദിലീപ് മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ജീവിതത്തിൽ ദിലീപും മഞ്ജു വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയച്ചു മകളോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടായിരുന്നു അത് അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെങ്കിലും ആ കരങ്ങളിൽ അവൾ ഹാപ്പി ഹാപ്പിയാകുമെന്ന് വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു ഇന്നും സ്വകാര്യത മാത്രം ഒതുങ്ങുകയാണ് ആ വിവാഹമോചനത്തിന്റെ കാരണങ്ങൾ വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണയ്ക്കുകയായിരുന്നു പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടിട്ടില്ല മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ അവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത് ഒരു പക്ഷേ കാമറ കണ്ണുകളിൽ നിന്നും ഒളിപ്പിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായുമ്പോ ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം അതിന്റെ തെളിവായിരുന്നു മീനാക്ഷി മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി മകളെ നിന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുണ്ട്